ഹലോ, ഇന്നൊരു ചെറിയ കാര്യം, കൊച്ചു കാര്യം. നമ്മളിന്ന് ചിങ്ങം ഒന്നായിട്ട് എന്തെങ്കിലും ഒന്നും പറഞ്ഞില്ലേ മോശമല്ലേ? അല്ലേ? ഇന്നെല്ലാവരും ചിങ്ങം ഒന്ന് ആഘോഷിച്ചു. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്കെല്ലാം തേച്ച് കത്തിച്ചു. വെളുപ്പിനൊന്നും ഞാൻ എഴുന്നേറ്റില്ല കേട്ടോ, എനിക്കൊരു സമയമുണ്ട്. എന്തെന്നാന്ന് പറഞ്ഞാലും എനിക്ക് ആ സമയത്തേ ഞാൻ എഴുന്നേക്കത്തുള്ളൂ. സമയത്ത് എഴുന്നേറ്റ് കുളിച്ച് വിളക്കൊക്കെ തേച്ച് കത്തിച്ചു. പിന്നെ എല്ലാവരും സെറ്റ് സാരിയൊക്കെ അല്ലേ? ഇന്ന് മൊത്തം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുവാണെങ്കിൽ ഈ ജോലിക്ക് പോകുന്നവരൊക്കെ സെറ്റ് സാരിയും മുല്ലപ്പൂവും എല്ലാം ഉടുത്ത് സുന്ദരി മണികളായിട്ടാണ് എല്ലാവരും പോകുന്നത് അല്ലേ? അല്ലേ എല്ലാവരും ഉടുത്തോ? സെറ്റ് സാരിയൊക്കെ ഉടുത്തോ? അത് ഒരു ഐശ്വര്യമാണല്ലേ? ചിങ്ങം ഒന്നെന്ന് പറയുന്നത് ഐശ്വര്യത്തിൻ്റെ നാളല്ലേ? ഐശ്വര്യത്തിൻ്റെ ദിവസമാണ്, സ്റ്റാർട്ടിങ് അല്ലേ? എന്താ മലയാള ആണ്ട് പുറപ്പ് അല്ലേ? ആ സമയത്ത് നമ്മൾ ഒത്തിരി ഒത്തിരി നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാറുണ്ട് എല്ലാവരും അല്ലേ? ന്യൂ ഇയറിനെ ചിലർ പുതിയ പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കാറുണ്ട്, നല്ല നല്ല തുടക്കങ്ങൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് മലയാളത്തിൻ്റെ ആണ്ട് പിറപ്പായിട്ടുള്ള ആണ്ട് പിറപ്പല്ലേ, ആണ്ട് പിറപ്പ് ആയിട്ടുള്ള ചിങ്ങം ഒന്ന് നമ്മൾ നല്ല രീതിയിൽ എല്ലാവരും സന്തോഷമായിട്ടാണ് ആഘ ആഘോഷിക്കുന്നത്. എവിടെ നോക്കിയാലും സെറ്റ് സാരിയും ബ്ലൗസും ഉടുത്ത് മുല്ലപ്പൂവൊക്കെ ഇട്ട് ആൾക്കാർ പോകുന്നത് കാണാം അല്ല? അത് തന്നെ ഒരു ഐശ്വര്യമാണ്. ഇത് പുറമേയുള്ള ഐശ്വര്യം അല്ലേ? ഇതുപോലെ തന്നെ വേണം നമ്മുടെ മനസ്സിലെ സന്തോഷവും ഐശ്വര്യവും വരാനായിട്ട്. നമ്മുടെ മനസ്സിൽ സന്തോഷം വരണമെങ്കിൽ എന്ത് ചെയ്യണം? വീട്ടിൽ സന്തോഷം ഉണ്ടായിരിക്കണം, ഐശ്വര്യം ഉണ്ടായിരിക്കണം. വീടിന് ഐശ്വര്യം ഉണ്ടായിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വീട്ടിലുള്ളവർ ഐശ്വര്യമുള്ളവരായിരിക്കണം. വീട്ടിലുള്ളവർ ഐശ്വര്യമാണെങ്കിൽ അവരുടെ മനസ്സ് ഐശ്വര്യമുള്ളതായിരിക്കണം അല്ലേ? അവരുടെ മനസ്സ് ഐശ്വര്യമുള്ളതാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നല്ലത് കാണുകയും നല്ലത് ചിന്തിക്കുകയും നല്ലത് പറയുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ സന്തോഷം വരും. എന്ന് വെച്ച് സങ്കടം ആർക്കും ഇല്ലെന്നല്ല, സങ്കടം വരും, അത് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം തട്ടിക്കളഞ്ഞേക്കണം. എന്നിട്ട് വീണ്ടും നമ്മൾ റീഫ്രഷ് ആയിട്ട് സന്തോഷം. അപ്പോൾ ഈ ചിങ്ങം ഒന്നെന്ന് പറയുന്ന ഒരു പുതിയ തുടക്കമായതുകൊണ്ട് നമുക്ക് എന്ത് നല്ല വേണമെങ്കിലും തുടങ്ങാം. ചിലപ്പോൾ നല്ല നല്ല ബിസിനസ് തുടങ്ങുന്നവരുണ്ട് അല്ലേ? നല്ല വീട് വെച്ച് അതിലേക്ക് താമസിക്കുന്നവരുണ്ട്, കല്യാണം കഴിക്കുന്നവരുണ്ട്, പുതിയ തുടക്കം അല്ലേ? അപ്പോൾ അതുപോലെ എന്തും തുടങ്ങാം നമുക്ക്. അതുപോലെ നല്ല ബന്ധങ്ങൾ തുടങ്ങാൻ നല്ലതാണ്. ഉള്ള ബന്ധങ്ങളെ കൂട്ടി യോജിപ്പിക്കാൻ പറ്റിയ ദിവസമാണ് കേട്ടോ. അപ്പം ഈ ബന്ധങ്ങൾ എപ്പോഴും സ്നേഹമായിട്ട് നിൽക്കണമെങ്കിൽ അതിനകത്ത് കുറച്ച് വിട്ടുവീഴ്ചയും കാര്യങ്ങളും ക്ഷമയും ഒക്കെ വേണം. ഒരാളിൽ നമ്മൾ നല്ലത് കാണുകയാണെങ്കിൽ നമുക്ക് അവരോട് പിണങ്ങാൻ പറ്റില്ല. മനസ്സിലായോ? ഒരാളിൽ നല്ലതുമുണ്ട് ചീത്തതുമുണ്ട്. എപ്പോഴും നമ്മൾ അവരുടെ ആ ചീത്ത സ്വഭാവത്തെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊന്നും തൃപ്തി വരത്തില്ല, എപ്പോഴും അതൃപ്തിയായിരിക്കും അവരോട്. പക്ഷെ അതല്ല, അതങ്ങോട്ട് മാറ്റിയിട്ട് അവർ നല്ലത് എന്തൊക്കെയുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സന്തോഷം നമുക്ക് കിട്ടുന്നതാണ്. അതാണ് അവരുടെ ബെനിഫിറ്റ്. മനസ്സിലായില്ലേ? മറ്റുള്ളവരുടെ എന്താ വശത്ത് നിന്ന് അവരുടെ നല്ലത് കാണുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് നമുക്കാണെന്നുള്ള കാര്യം മിക്കവർക്കും അറിയത്തില്ല. എല്ലാവരും അവരുടെ കുറ്റങ്ങൾ പറഞ്ഞ് വഴക്കിടുമ്പോൾ എന്തോ നമുക്കെന്തോ ബെനിഫിറ്റ് ആണെന്ന്, ഒരിക്കലുമല്ല. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും അവരുടെ വീഴ്ചകളും അവരുടെ പാകപ്പിഴകളും അവരുടെ ചിന്താഗതിയെക്കുറിച്ചൊക്കെ വിമർശിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് ഒരിക്കലും കിട്ടത്തില്ല. നമുക്ക് നമുക്ക് അത്രയും ദോഷം നമ്മുടെ മനസ്സിലേക്ക് പ്രഷർ ചെയ്തിട്ട് നമ്മുടെ ചിന്തകൾ മൊത്തം മാറിപ്പോവാണ്. ആ ചിന്തയിലേക്ക് ഇങ്ങനെ മോശം കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കാനായിട്ട് പറ്റാതെ വരും. എപ്പോഴും നമ്മളുടെ മനസ്സ് ശാന്തവും സന്തോഷവും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ മനസ്സിൽ നിന്ന് നല്ല ചിന്താഗതികളൊക്കെ വരുള്ളൂ, നല്ല നല്ല തീരുമാനങ്ങൾ വരുള്ളൂ, നല്ല നല്ല സംസാരം വരുള്ളൂ, നല്ല നല്ല കാഴ്ചപ്പാടുകൾ വരുള്ളൂ. അപ്പം നമ്മളുടെ മനസ്സ് എപ്പോഴും സന്തോഷിപ്പിച്ച് ഫ്രഷാക്കി വെക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. ചിങ്ങം ഒന്നായതുകൊണ്ട് ഞാൻ പറയാം, ഒരു തീരുമാനം എല്ലാവരും എടുക്കണം. ആരുടെയും കുറ്റങ്ങളും കുറവുകളും കാണാൻ ശ്രമിക്കാതെ അവരുടെ നല്ലത് കാണുക. പറയുമ്പോൾ ഈസിയാണ്, പക്ഷേ ഇച്ചിരി നമ്മൾ മനഃപൂർവ്വം പർപ്പസ്ഫുള്ളി നമ്മൾ അതിനു വേണ്ടി ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നടക്കുന്ന കാര്യമാണ്. എല്ലാവരെയും പറ്റി നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് കേൾക്കുക, നല്ലത് കാണുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പിന്നെ എല്ലാവർക്കും ഇതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുന്നത്, നടക്കുന്ന കാര്യമൊന്നുമല്ല എന്ന് തോന്നും. ശരിയാണ്, പക്ഷേ അതിനു വേണ്ടി നമ്മൾ ട്രൈ ചെയ്യണം. ഒരാളെ മോശം ചിന്തിക്കാൻ നമ്മൾ പെട്ടെന്നത് മനസ്സിലേക്ക് വേണം, ഏയ് വേണ്ട പോട്ടെ. ചീത്ത വാക്ക് പറയാൻ പോകുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മൾ ശീലിച്ചതാണെങ്കിൽ ചിലപ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ വായിൽ നിന്ന് മോശം സംസാരം വരാനുള്ള ഒരു എന്താ പറയുക, ഒരു സ്റ്റാർട്ടിങ് വരുമ്പോൾ തന്നെ വേണ്ട വേണ്ട. അങ്ങനെ നമ്മൾ പർപ്പസ്ഫുള്ളി നമ്മളുടെ മൈൻഡിനെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്താൽ ട്വൻറ്റി വൺ ഡേയ്സ് കഴിയുമ്പോൾ അത് നമ്മളുടെ ഹാബിറ്റ് ആയിട്ട് മാറുമെന്നാണ് ശാസ്ത്രം പറഞ്ഞിരിക്കുന്നത്, തെളിയിച്ചേക്കുന്നത്. ഏതൊരു സ്വഭാവവും നമ്മൾ ഇരുപത്തൊന്ന് ദിവസം പർപ്പസ്ഫുള്ളി ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളുടെ ഹാബിറ്റായിട്ട് മാറും. മനസ്സിലായോ കുട്ടികളെ? ഏ അപ്പോൾ ചിങ്ങം ഒന്നായതുകൊണ്ട് എല്ലാവരും ആ ഒരു തീരുമാനം എടുക്കുക. ആരെയും പറ്റി നമ്മൾ അനാവശ്യമായി കുറ്റങ്ങൾ പറയാതിരിക്കുക, അനാവശ്യമായിട്ട് അവരെക്കുറിച്ച് മോശം ചിന്തിക്കാതിരിക്കുക, പിണങ്ങിയിരിക്കുന്നവരോട് ഒരു പുഞ്ചിരി കൊടുക്കുക ജസ്റ്റ്, അല്ലേ? പിണങ്ങിയിരിക്കുന്ന നാത്തൂമാർ കാണും, പിണങ്ങിയിരിക്കുന്ന ആങ്ങളമാർ കാണും, പിണങ്ങിയിരിക്കുന്ന അമ്മായിയമ്മമാരും, പിണങ്ങിയിരിക്കുന്ന മരുമക്കളുണ്ടാവും, ചിറ്റപ്പനുമായിട്ട് പിണങ്ങിയിട്ടുണ്ടാവും. ഈ പിണങ്ങിയിരിക്കുന്നവരെയൊക്കെ ഒന്ന് ഫോണിൽ വിളിക്കാം, ചിങ്ങം ഒന്നിൻ്റെ സന്തോഷം ആശംസിക്കാം. നേരിൽ കാണുവാണെങ്കിൽ, മിണ്ടാതിരിക്കുന്നവരാണെങ്കിൽ ഒന്ന് പുഞ്ചിരിക്കുക, അല്ലേ? പുഞ്ചിരി എപ്പോഴും ഒരു സൊല്യൂഷനാണ് എല്ലാത്തിനും. പുഞ്ചിരിയും മൗനവും. മൗനം ചില സമയത്ത് ഒരു സൊല്യൂഷനാണ്, പുഞ്ചിരി എല്ലാത്തിനും ഒരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ ചെറിയ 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 കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിൽ എത്രയോ പേരുണ്ട്. എല്ലാവരെയും ഇങ്ങനെ സന്തോഷിപ്പിക്കാൻ നമുക്ക് പറ്റത്തില്ല, പക്ഷേ വെറുപ്പിക്കാതിരിക്കാൻ പറ്റും. നമ്മുടെ കുടുംബത്തുള്ള എല്ലാവരെയും അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കക്കാരെ എല്ലാവരെയും നമുക്ക് ഇങ്ങനെ പുറകെ നടന്ന് സന്തോഷിപ്പിക്കാൻ പറ്റില്ല, പക്ഷേ അവരെ വെറുപ്പിക്കാതിരിക്കാൻ നമുക്ക് പറ്റും. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ഫോണിൽ വിളിക്കുക, അല്ലെങ്കിൽ ഒന്ന് ചിരിക്കുക കാണുമ്പോൾ, വഴി കാണുമ്പോൾ കേട്ടോ. അപ്പം ഇങ്ങനെ ആ ഉടക്ക് മൈൻഡ് മാറ്റിയിട്ട് എല്ലാവരും ഒരു എന്താ പറയുക, ഒരു ഹാർമണി വരത്തക്ക രീതിയിൽ ചിന്തിച്ചാൽ ചിങ്ങം ഒന്ന് തൊട്ട് നമുക്ക് അടിപൊളിയാക്കാം കേട്ടോ. എല്ലാവരും അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുക, ആ സന്തോഷത്തിൽ എല്ലാം കാണുക. ഓക്കെ, പ്രശ്നങ്ങളൊക്കെ വരുവടോ, അതൊക്കെ സോൾവ് ചെയ്ത് പോകാം. പ്രശ്നത്തിൽ തന്നെയുണ്ട് സൊല്യൂഷൻ. ഇപ്പം ഏത് പ്രശ്നമാണോ ഉള്ളത് അതിൽ തന്നെ സൊല്യൂഷനുണ്ട്. നമ്മളൊന്ന് സമാധാനമായിട്ട് ചിന്തിച്ചാൽ ഡെഫിനറ്റ്ലി സൊല്യൂഷൻ വരും. ഓക്കെ, അപ്പോൾ ഹാപ്പി ചിങ്ങം. ഇനിയുള്ള തുടർന്നുള്ള മാസങ്ങളിലും എല്ലാം സന്തോഷമായിട്ടിരിക്കട്ടെ കേട്ടോ. Okay, thank you.